അപ്പോൾ അതിപ്പോൾ വെഞ്ഞാറമൂട് മേൽപ്പാലം പണിയുന്നു. ആദ്യം അവർ സർവീസ് റോഡിനെ നന്നാക്കിയിടണം. ഇപ്പം ഞാൻ ഇന്നലെ പിന്നെ കിളിമാനൂർ പോയിരുന്ന ആളാണ്, ഞാൻ കാറിലാണ് പോയത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ സർവീസ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡെന്നല്ല, ഈ റോഡിൻ്റെ പാലം പണിയുന്നതിന് രണ്ട് സൈഡിലും വഴി, മേൽപ്പാലം പണിയുന്ന രണ്ട് സൈഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. പക്ഷെ രണ്ട് സൈഡിലും നന്നായി കുഴികൾ കിടക്കുകയാണ്. എന്താ കുഴപ്പം വരാൻ പോണത്? ഈ കുഴികൾ കിടക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പം അവിടുത്തെ മേൽപ്പാലക്കാർക്ക് എന്തില്ല ഇപ്പോൾ? ഈ സർവീസ് റോഡിനെ കുറിച്ചുള്ള ചിന്തയില്ല. അപ്പോൾ സർവീസ് റോഡ് നന്നായി മെയിൻറ്റെയിൻ ചെയ്തും പാരലൽ റോഡ്, അതുപോലെ കിളിമാനൂരിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വെഞ്ഞാറമൂട്ടിലേക്ക് വന്നിട്ട് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഇറങ്ങി വേറെ ചന്തയുടെ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ കറങ്ങി പുല്ലമ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പാലാങ്കോണത്ത് കൂടെ പോയിട്ട് പെരപ്പംകൂടാണ് കയറേണ്ടത്. ആ റോഡ് വലിയ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ല. അപ്പോൾ സർവീസ് റോഡ് നന്നായി നല്ല സ്റ്റേബിളാക്കിക്കൊണ്ട് മാത്രമേ കൺസ്ട്രക്ഷൻ ചെയ്യാവൂ. ഇത് സർവീസ് റോഡിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അവിടെ വെള്ളം ഇറങ്ങുന്നു, അത് ആകെ നാശക്കോട്ടയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇറങ്ങുന്ന വെള്ളം അകത്തോട്ടും സൈഡിലൊക്കെ സീപ്പേജ് വരും, അവിടെ ഒരു ഇൻസ്റ്റെബിലിറ്റി കൊടുക്കും അത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടി ഒരു പാക്കേജായി ചെയ്യാൻ നമുക്കിതുവരെ എന്തിട്ടില്ല.